തിരുവനന്തപുരം മണ്ണന്തലയ്ക്ക് സമീപം MC റോഡിൽ നിന്ന് ഏകദേശം 600 മീറ്റർ മാറിയാണ് 3.5 സെന്റിൽ 1600 sqft വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വീടായിട്ടല്ല പ്രോപ്പർട്ടി ആയിട്ട് അല്ലെങ്കിൽ വെറും പ്ലോട്ടായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ 6 സെൻറ്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒരു പ്രോപ്പർട്ടിയും ഇതേ നേരെ നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ അവിടെ ആയിട്ടൊരു 6 സെൻറ്റ്, അങ്ങനെ രണ്ട് വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ടുകളും അവൈലബിൾ ആണ്. കരഭൂമിയാണ്, നല്ല ഉയർന്ന സ്ഥലമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മണ്ണന്തലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ റാണിഗിരി പള്ളിയുടെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, നമ്മുടെ ആ കുളത്തിൻ്റെ കരയിലൂടെയുള്ള വഴി ഇങ്ങനെ ജസ്റ്റ് കയറുമ്പം തന്നെ വലത്തോട്ട് റോഡ് കട്ടാവും. അവിടെ നിന്ന് ഏകദേശം 700 മീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇനി അതല്ല, സൂര്യപ്രഭ കൺവെൻഷൻ സെൻറ്റർ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പോകുമ്പോൾ അവിടെ നിന്ന് ഇടത്തോട്ടുള്ള വഴിയാണെന്നുണ്ടെങ്കിൽ 600 മീറ്ററിൽ നമുക്ക് MC റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. ഇപ്പോൾ റാണിഗിരി പള്ളിയുടെ ഓപ്പോസിറ്റുള്ള വഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. അതായത് ആ റോഡ് കറക്റ്റായിട്ട് ഒരു 700 മീറ്റർ വരുമ്പോൾ ദാ ഈ കാണുന്നൊരു കെട്ടിടം കാണാൻ സാധിക്കും. അതായത് ഒരു താവൂകിൽ കെട്ടിയിട്ടുള്ള ഒരു കെട്ടിടം കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിലൂടെ തന്നെ ഈ റോഡുണ്ട്. റോഡ് കയറുമ്പം തന്നെ ഇടതുവശത്തായിട്ട് കാണുന്ന ഈ വീട് ടോട്ടലായിട്ട് 3.5 സെൻറ്റിൽ 1600 sqft വരുന്ന ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുൻവശത്ത് ഗേറ്റ് വന്നിട്ട് ഈ രീതിയിൽ ദേ ഇങ്ങനെ റോളിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് പില്ലർ കൊടുക്കാണ്ട് നമുക്ക് രണ്ട് വണ്ടികളകത്ത് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇതുപോലെ റോളിംഗ് ഗേറ്റാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. വീടിന് ചുറ്റും നമുക്കിതുപോലെ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നതായിട്ട് കാണാം. നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ മുൻവശത്ത് ഈ രീതിയിൽ പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് തേക്കിൻ തടിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് കട്ടളയും നമുക്ക് വാതിലും ഈ ജനലും എല്ലാം തന്നെ തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നേരെ കയറുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. സീലിങ്ങിലൊക്കെ നമുക്കിതുപോലെ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit set ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. വളരെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ മോഡലാ കിച്ചണിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ രീതിയിൽ മൾട്ടി ഔട്ടിലാണ് നമുക്കിതാ ഈ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. മേളിലേക്ക് നോക്കുകയാണെങ്കിൽ സ്ലാബ് ചെയ്ത് അതിന് മേളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സ്ലാബ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓൾറെഡി സ്ലാബ് ചെയ്ത് ഗ്രാനൈറ്റ് ഇട്ടതിന് ശേഷം അടിയിലേക്കുള്ള സ്പേസ് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. പിൻവശത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ നമുക്കിവിടെ നിന്ന് പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡാണ്. ഒരു ചെറിയൊരു വർക്ക് ഏരിയ ഒക്കെ ചെയ്യണമെങ്കിൽ തന്നെ നമുക്കിവിടെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണ് നമുക്ക് ഈ വീട്ടിന് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമുമാണ് വരുന്നത്. ഇതാ ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഈ ഭാഗത്തോ ആ ഒരു കോർണറിലോ നമുക്ക് കബോർഡൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്.
ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് വരുന്നത് വാഷ് ബേസിൻ റാക്ക് സെറാമിക്സും അതുപോലെ തന്നെ സെറയുടെ ഫിറ്റിങ്സുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം സെറയാണ്. ക്ലോസറ്റും വരുന്നത് സെറയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു കോമൺ സ്പേസ് ഉണ്ട്. ദാ ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ നിന്നുള്ള എൻട്രൻസ് നമുക്ക് ടെറസിലേക്കുള്ള ആക്സസ് ആണ്. അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ടെറസിലേക്ക് പോകാം. ഇനി നമുക്ക് ഈ ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഈ ഒരു റൂം, ഈ ഒരു റൂം, രണ്ടും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. എല്ലാ റൂമുകളിലും നമുക്കിതുപോലെ സ്ലാബ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതിന് മേളിലേക്ക് സ്റ്റോറേജ് സ്പേസ് അവൈലബിൾ ആണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സിമിലർ ഫിറ്റിങ്സ് ആണ്. നമ്മൾ താഴെ കണ്ടതുപോലെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്തും ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ആവുന്ന ഒരു റൂമാണ്. നമുക്കിതാ ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വയറിംഗ് മെറ്റീരിയൽസ് എല്ലാം ഫെനലക്സിൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ആ രീതിയിൽ എല്ലാം തന്നെ പ്രീമിയം ബ്രാൻഡഡ് മെറ്റീരിയൽസിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സ്വന്തമായിട്ടൊരു വീട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമോ ആ രീതിയിൽ തന്നെ മെറ്റീരിയൽസ് എല്ലാം ചൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 3.5 സെന്റും 1600 സ്ക്വയർ ഫീറ്റിൽ ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. ഇത് നിങ്ങൾ നേരിട്ടുള്ള ഡീലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമ്മുടെ ഈ ബാൽക്കണി എന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പർഗോളാസ് കൊടുത്ത് അതിന് മേളിൽ നമുക്ക് കവറിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴയൊന്നും അകത്തേക്ക് വരത്തില്ല, പക്ഷെ നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് കിട്ടുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ചുറ്റുവട്ടം വരുന്നത്. ഇവിടെ ഫുള്ള് നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ മണ്ണന്തല ജംഗ്ഷനിൽ കയറാൻ വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ പോകാം. അതുപോലെ തന്നെ കേരളാദിത്യപുരം പോകുന്ന ആ ഒരു റോഡിലേക്ക് വേണമെങ്കിൽ ടച്ച് ആവും. ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ റാണിഗിരി പള്ളിയുടെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിറയധികം പേര് ചോദിക്കുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയും. ഇനി ഇതാ നമ്മുടെ തൊട്ടടുത്തായിട്ട് രണ്ട് പ്ലോട്ടുകൾ, ഇതാ ഈ കാണുന്ന കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുള്ള ഒരു 6 സെൻറ്റ്, നമ്മുടെ അതേ അവിടെ വണ്ടി കിടക്കുന്ന അവിടെ ഒരു 6 സെൻറ്റ് ഉണ്ട്. ആ പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 12 ലക്ഷം രൂപയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്.